എല്ലാ ചേച്ചിമാർക്കും ഇനി സാരികൾ വാങ്ങാൻ പറ്റും കേട്ടോ. വെറും 535 രൂപയ്ക്ക് കിടിലൻ സാരി നോക്കി. ഫുൾ ബോഡി അതേപോലെ തന്നെ നല്ല പല്ലു നോക്കി. ഇനി ഇതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്ത കളർ നോക്കി, ഇതെല്ലാം 535 ആണ് കേട്ടോ. നല്ല കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇനി ഇതിന്റെ ബ്ലൗസും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിലെല്ലാത്തിലും ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. അടുത്തൊരു കളറും കൂടി കാണിക്കാം. ദാ ഈ ഒരു ബ്ലൂ നോക്കി, എനിക്ക് പേഴ്സണലി ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. ദാ നോക്കി, എന്താ ഭംഗി നോക്കി. ഇനി അടുത്തൊരു കളറും കൂടി കാണിക്കാം. 535 രൂപയ്ക്കാണ് ആടി സെയിലിന് നിങ്ങൾക്ക് തരുന്നത്. ഇനി എല്ലാ ചേച്ചിമാർക്കും സാരികൾ മേടിക്കാൻ പറ്റും കേട്ടോ. നല്ല രസമില്ലേ ഇതിന്റെ കോൺട്രാസ്റ്റ് പല്ലുമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ദാ അടുത്തത് മെറൂൺ ആൻഡ് ഗ്രീന്. ദാ എന്താ ഭംഗി നോക്കി. ദാ അടിപൊളി. ഈ ഒരു സാരി ഇനി കാണിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാവും. കാരണം എനിക്കറിയാം നിങ്ങളെല്ലാവരും ഈ ഒരു സാരി ഈ ഒരു റേറ്റിന് എവിടെയും കിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യും. നമ്മൾ ഈ ഒരു സാരി ഏകദേശം ഒരു 100-500 പീസ് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഹോൾസെയിൽ ചോദിച്ചാൽ നമുക്ക് തരാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ദാ അടുത്ത് നോക്കിയ ഗ്രീന്, കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ദാ നോക്കി, നല്ല കോമ്പിനേഷൻ നോക്കി. താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, ഉടനെ കോൺടാക്ട് ചെയ്തോളൂ. എന്നിട്ട് ഈ ഒരു സാരീസൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യൂ കേട്ടോ. ദാ അടുത്ത ലാസ്റ്റ് കളർ.